ചെയ്യാനായിട്ടുള്ള ഒരു ഫേസ് മാസ്ക് തയ്യാറാക്കാം. ഒരു പക്ഷിയുടെ ഫേസ് മാസ്ക് ആണ് തയ്യാറാക്കുന്നത്. നമ്മൾ ഫേസ് മാസ്ക് തയ്യാറാക്കുന്നതിനേക്കാട്ടിലും കുറച്ചുകൂടി നല്ലത് നമ്മളൊരു ക്രൗൺ പോലെ തലയിൽ ചൂടുന്നതായിരിക്കും. മുഖത്ത് വെച്ചിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ സൗണ്ട് ക്ലിയർ ആകില്ല. അതുകൊണ്ട് നമുക്ക് തലയിൽ വെക്കുന്ന തരത്തിലൊരു തൊപ്പിയും കൂടി ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പേപ്പറിൽ കിളിയുടെ ഔട്ട്ലൈൻ വരച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ ഒരു പക്ഷിയുടെ മുഖമാണ് വരച്ചെടുക്കുന്നത്. നമുക്ക് ഇതുപോലെ ഒരു ഷേപ്പില് നമുക്ക് വരച്ച് വെട്ടിയെടുക്കാം. നമ്മൾ ഇങ്ങനെയാണ് വരച്ച് വെട്ടിയെടുത്തിരിക്കുന്നത്. നമുക്ക് തിരിച്ചു വെച്ചാലും മതിയാകും, ഏത് സൈഡായാലും കുഴപ്പമില്ല. ഞാനിപ്പം ബ്ലാക്ക് ഔട്ട്ലൈൻ വരച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്കിവിടെ ഒരു കണ്ണ് വരച്ചു കൊടുക്കാം. നമ്മുടെ പക്ഷിക്ക് ഒരു കണ്ണ് വരയ്ക്കാം. പേപ്പറിൽ വരച്ച് വെട്ടിയെടുത്ത് ഒട്ടിച്ചാലും മതിയാകും. ഇനി നമുക്കിവിടെയായിട്ട് ചുണ്ട് വേണം. അതിനായിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും ഒരു കളർ പേപ്പറിൽ നമുക്ക് ചുണ്ട് വെട്ടിയെടുത്ത് ഒട്ടിക്കാം. നമ്മളിവിടെ റെഡ് കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്കൊരു ചെറിയ ത്രികോണം വരച്ച് വെട്ടിയെടുക്കാം. നമ്മുടെ പക്ഷിയുടെ ചുണ്ടിനാവശ്യമായ വലുപ്പത്തിൽ ഈ ഒരു രൂപത്തിൽ വെട്ടിയെടുക്കാം. നമ്മൾ ഈ ഒരു രീതിയിൽ ചുണ്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ഈ ചുണ്ടിന് നമുക്കിവിടെയായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ നമുക്ക് പക്ഷിയുടെ മുഖം ചെയ്തെടുക്കാം. ഇതല്ലാതെ നമുക്ക് ഇതിനു പകരമായിട്ട് റൗണ്ടിൽ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ ഇതുപോലെ റൗണ്ടിലൊരു പേപ്പർ വെട്ടിയെടുത്തിട്ടുണ്ട്. ഈ വൃത്തത്തിൽ നമുക്ക് കിളിക്ക് രണ്ട് കണ്ണ് വരച്ചു കൊടുക്കാം. രണ്ട് സൈഡിലായിട്ട് രണ്ട് കണ്ണ് വരയ്ക്കാം. ഇനി നമുക്ക് നേരത്തെ ചെയ്തതുപോലെ വേണമെങ്കിൽ ചുണ്ട് ഇവിടെയായിട്ട് വെട്ടി ഒട്ടിച്ചു കൊടുക്കാം. അതല്ല എങ്കിൽ നമുക്ക് പക്ഷിക്ക് ചുണ്ട് വരച്ചു കൊടുക്കാം. നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുന്നതെങ്കിൽ ഇവിടെയും ഇവിടെയും രണ്ട് ഹോൾ ഇട്ടിട്ട് അവിടെ നൂല് കെട്ടണം. ഈ കണ്ണ് വലിപ്പമുള്ള കണ്ണാക്കിയിട്ട് അവിടെ വെട്ടിയെടുക്കാം. ഇത് നമുക്ക് എങ്ങനെയാണ് തലയിൽ ഉറപ്പിക്കുന്ന രീതിയിൽ ഒരു ക്രൗൺ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ഇതുപോലെ ഒരു ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. ന്യൂസ് പേപ്പർ എടുത്താലും മതിയാകും. ഇത് നമുക്ക് ഇങ്ങനെ മടക്കിയെടുക്കാം. നമുക്ക് കട്ടി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ മടക്കിയെടുക്കുന്നത്. മടക്കിയെടുത്തിട്ട് നമുക്കിത് സ്റ്റാപ്ലർ ചെയ്യാം. ഇവിടെ സ്റ്റാപ്ലർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ജി ഏത് ഇപ്പൊ നമ്മൾ കിളിയാണോ എന്തിനാണ് നമ്മൾ ചെയ്യുന്നത് അതിലേക്ക് നമ്മളിത് സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇങ്ങനെ സ്റ്റാപ്ലർ ചെയ്യാം. ഇങ്ങനെ വെച്ചിട്ട് സ്റ്റാപ്ലർ ചെയ്യാം. ഒട്ടിച്ചു കൊടുത്താലും മതിയാകും. എളുപ്പത്തിന് സ്റ്റാപ്ലർ ചെയ്യാം. പിന്നീട് ഇതിങ്ങനെ കുഞ്ഞുങ്ങളുടെ തലയുടെ വലിപ്പം അനുസരിച്ച് ഇങ്ങനെ മടക്കി ഇവിടവുമായിട്ട് ചേർത്ത് വീണ്ടും സ്റ്റാപ്ലർ ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ തലയിൽ വെക്കാനുള്ള ക്രൗൺ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്കിറ്റിനനുസരിച്ച് ജീവികളുടെയും കഥാപാത്രങ്ങളുടെയും രൂപം ഇതുപോലെ ചെയ്തെടുക്കാം. നേരത്തെ തയ്യാറാക്കിയതുപോലെ ഞാനൊരു റൗണ്ടില് ഒരു തല വെട്ടിയെടുത്തിട്ടുണ്ട് പക്ഷിയുടെ. ഇനി നമുക്കൊരു പേപ്പറിൽ വരച്ച രണ്ട് കണ്ണുകൂടി ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. പേപ്പറിൽ വരച്ച് വെട്ടിയെടുത്തതാണ്. രണ്ട് കണ്ണ് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഒരു ചുണ്ടും നമുക്ക് വെട്ടിയെടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ നമുക്കൊരു കാക്കയുടെ രൂപത്തിലും ചെയ്തെടുക്കാം.
ഹലോ കൂട്ടുകാരെ, എന്റെ പേര് തിത്തിരിക്കിളി.